സ്വിറ്റ്സർലാൻഡ് പോയപ്പോൾ ലാസ്റ്റത്തെ ഡേ നമ്മൾ ലിൻഡിന്റെ ചോക്ലേറ്റ് ഫാക്ടറി വിസിറ്റ് ചെയ്തിരുന്നു കേട്ടോ. എൻട്രി ടിക്കറ്റ് നമ്മൾ നേരത്തെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിരുന്നു കേട്ടോ. ഒരാൾക്ക് 14 സ്വിസ് ഫ്രാങ്ക് ആണ് കേട്ടോ ടിക്കറ്റ് റേറ്റ് വരുന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഓഡിയോ ബുക്ക് അവർ തരും കേട്ടോ. അത് നമ്മൾ സ്കാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലിൻഡ് ചോക്ലേറ്റിന്റെ എൻറ്റയർ ഹിസ്റ്ററി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അതായത് കൊബീൻസ് കളക്ട് ചെയ്യുന്നത് തൊട്ട് അതെങ്ങനെ പ്രീമിയം ചോക്ലേറ്റ് ആക്കുന്നു എന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഓഡിയോ ബുക്ക് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമുള്ള ലാംഗ്വേജ് നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അതായത് ഫ്രഞ്ചോ ജർമ്മനോ ഇംഗ്ലീഷോ അങ്ങനെയുള്ള എല്ലാ മിക്ക ലാംഗ്വേജസും അവൈലബിൾ ആയിരുന്നു കേട്ടോ. എന്നാൽ നമ്മുടെ ലക്ഷ്യം ഇതൊന്നായിരുന്നില്ല. നമുക്കിവിടെ അൺലിമിറ്റഡ് ആയിട്ട് ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്തത് ഇവിടുത്തെ ചോക്ലേറ്റ് ഫൗണ്ടെയിൻസ് ആണ് കേട്ടോ. മിൽക്ക് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും ഒക്കെ ഫൗണ്ടെയിൻസ് അവിടെ വെച്ചിട്ടുണ്ട്. ഭയങ്കര യമ്മിയായിരുന്നു കേട്ടോ. ഈ മൂന്ന് ഫൗണ്ടെയിൻസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മിൽക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ. മിൻഹാജിന് ഇഷ്ടപ്പെട്ടത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ കൈ സെൻസ് ചെയ്തിട്ട് നമുക്ക് പല ഫ്ലേവറിലുള്ള ലിൻഡ് ചോക്ലേറ്റ് ബാർസ് ഇവിടെ കിട്ടും കേട്ടോ. ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ ചോക്ലേറ്റ് ബാർസും ട്രൈ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് ലിൻഡിന്റെ പല ഫ്ലേവറിലുള്ള ചോക്ലേറ്റ് ട്രഫിൾസ് കളക്ട് ചെയ്യാനാണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് നമുക്ക് എത്ര ട്രഫിൾസ് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പക്ഷെ നമുക്ക് വീട്ടിലേക്ക് ഓരോന്ന് വെച്ചിട്ടേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷെ അവിടെ നിന്ന ലേഡി ഭയങ്കര കൈൻഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരുപാട് കളക്ട് ചെയ്തു, അവരൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഫൈനലായിട്ട് നമ്മുടെ ഓഡിയോ ബുക്ക് അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സോവനിയർ കിട്ടും കേട്ടോ. ആ ഒരു പ്രോസസ്സ് കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. സോവനിയറായിട്ട് നമുക്ക് കിട്ടണത് ലിൻഡിന്റെ ഒരു ചോക്ലേറ്റ് ആണ് കേട്ടോ. ആ ഒരു ചോക്ലേറ്റിന്റെ പ്രത്യേകത നമുക്ക് ലിൻഡിന്റെ വേറൊരു ഔട്ട്ലെറ്റ് സ്റ്റോറിലും അത് വാങ്ങാൻ കിട്ടില്ല, നമുക്കത് ഇവിടെ മാത്രം കിട്ടുള്ളൂ എന്നുള്ളതാണ്.